ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പിന്നെ ജ്യോതിഷപ്രകാരം നോക്കി, അതല്ലെന്നുണ്ടെങ്കിൽ വാസ്തുപ്രകാരം നോക്കി, അങ്ങനെ പല മാർഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് നമ്മൾ ചെയ്തു. നമുക്ക് എങ്ങുന്നും ഒരു രക്ഷ കിട്ടിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് feng shui. ചൈനീസ് വാസ്തുകലയാണ് feng shui എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വീടിൻ്റെ പ്ലാൻ വേണം, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡിഗ്രി വേണം. അപ്പോൾ വീടിന് ഒരു വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും ഡിഗ്രിയും വെച്ചിട്ട് ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കാം. ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് പ്രകാരം ഈ നക്ഷത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. ഇപ്പം നിങ്ങൾ ഒരു നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഇത് കണക്കൊരു കൺസൾട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, തൊഴിൽ പ്രശ്നം, അതല്ലെങ്കിൽ കടബാധ്യതകൾ, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൺസൾട്ടിനെ വിളിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നം പറയണ്ട. സാറേ, ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇതേപോലെ ഇങ്ങനെ നിൽക്കുന്നു, അപ്പോൾ എൻ്റെ വീടൊന്ന് നോക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞാൽ മതി. അപ്പം അദ്ദേഹം അവിടെ വന്നിട്ട് നിങ്ങളുടെ വീടിൻ്റെ പ്ലാൻ എടുക്കും. പ്ലാൻ എടുത്തിട്ട് അവിടെ ഇരുന്ന് തന്നെ അതിനെ അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കും. അപ്പം നിങ്ങളുടെ അടുത്ത് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ഒന്ന്, ഈ വീട് നിങ്ങൾ എപ്പോഴാണ് താമസമാക്കിയത്? ഇതിന് നിങ്ങളായിട്ട് വെച്ച വീടാണോ? ഇതിന് മുമ്പ് വേറെ ആരെങ്കിലും ഇവിടെ താമസിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങൾക്കകത്ത് വെച്ച് എപ്പോഴെങ്കിലും ഇതിൻ്റെ പൊളിച്ചു പണികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കുക. അത് അവിടെ നിന്ന് ഇതിൻ്റെ കറക്റ്റ് ആ പീരീഡ് ഏതാണെന്ന് കിട്ടാൻ വേണ്ടി മാത്രം ചോദിക്കുന്നതാണ്. അടുത്തത് അതിൻ്റെ ഡിഗ്രിയാണ് വേണ്ടുന്നത്. അതിൻ്റെ കറക്റ്റ് ഡിഗ്രി എടുക്കും. ഡിഗ്രി എടുത്തിട്ട് അതിൻ്റെ അവിടെ ഇരുന്നിട്ട് തന്നെ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കും. നമ്പർ എടുത്തിട്ട് ആ നമ്പറുകൾ നിങ്ങളുടെ പ്ലാനിലേക്ക് സൂപ്പർ ഇമ്പോസ് ചെയ്യും. സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് അവർ ചോദിക്കും, ഇപ്പോൾ നിങ്ങളെ പ്രധാനമായിട്ടും ബാധിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കടബാധ്യതയാണോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഈ വീട് വെച്ച അന്ന് മുതൽ നിങ്ങൾ നഷ്ടത്തിലേക്കാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് പൈസ കിട്ടാനുണ്ടോ? അതായത് ഈ നക്ഷത്രം ഏതാണ് നിങ്ങളുടെ വാതിൽ വന്നിരിക്കുന്നത്, ഈ നക്ഷത്രത്തെ ബേസ് ചെയ്തിട്ടാണ് അവർ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഈ ചോദ്യത്തിലൂടെ ഇവർക്ക് നിങ്ങളുടെ ഒരു ഏകദേശ കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ആ ആൻസർ കറക്റ്റ് ആണെങ്കിൽ, അപ്പോൾ ഇന്നത് കൊണ്ട് ആ ഇപ്പോൾ ഇവിടെ ഫ്ലൈങ് സ്റ്റാർ ഞാൻ എടുത്ത നമ്പർ കറക്റ്റാണ്, അത് ഇന്നത് കൊണ്ട് അവർക്ക് ഇന്നത് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കും. എന്നിട്ട് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഈ ദിക്കിൽ എവിടെയെങ്കിലും അത് മലിനപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ സൗഭാഗ്യം ഇവർക്ക് കുറഞ്ഞിട്ടുണ്ടോ, അത് ഓരോ നാൽപ്പത്തഞ്ച് ഡിഗ്രികളെയും കണക്കാക്കി അവർ ആ പ്രശ്നവും അതിൻ്റെ പരിഹാരവും പറയും. അപ്പം ആദ്യം വീടിനെ കറക്റ്റ് എട്ടായിട്ട് തിരിക്കും. ഓരോ ദിക്ക് എവിടെ മുതൽ എവിടം വരെ ഉണ്ടെന്നുള്ളതും ആ ദിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നിങ്ങളെ ബാധിക്കുന്നത്, അതിനെന്താണ് പരിഹാരം എന്നുള്ളത് ഫസ്റ്റ് റൗണ്ടിൽ പറയും. സെക്കൻഡ് റൗണ്ടിലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഓരോ റൂമിൻ്റെയും വാതിലിൻ്റെയും ഫലങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും പറയും. എല്ലാത്തിനും പരിഹാരങ്ങളല്ല, ചില നല്ല നക്ഷത്രങ്ങളുണ്ട്, അത് കൂടുതൽ ഗുണം കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ളതും പറയും. അത് കഴിഞ്ഞ് നിങ്ങളുടെ ആ കുവാ നമ്പർ അനുസരിച്ചിട്ട് ഗൃഹനാഥൻ്റെ ഈ വർഷ ഈ വർഷം എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്കുകൾ ഏതൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്കിൽ അദ്ദേഹത്തിൻ്റെ ബെഡ്റൂം വന്നിട്ടുണ്ടോ, വീടിൻ്റെ പ്രധാന എൻട്രൻസ് അവിടെയാണോ വന്നിട്ടുള്ളത്, അതിനെപ്പറ്റി പറയും. ഇനി നമുക്ക് ഈ സൗഭാഗ്യങ്ങളെ പിടിച്ചു വാങ്ങിക്കാൻ അല്ലെങ്കിൽ ഈ സൗഭാഗ്യങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഫെങ്ഷുവിൽ എന്തൊക്കെ ടൂളുകൾ ഏതൊക്കെ ദിക്കുകളിൽ ഉപയോഗിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് തരും. എന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാം, എന്തൊക്കെ ഒഴിവാക്കാം, ഏതൊക്കെ രീതിയിൽ വീട് ക്രമീകരിക്കാം എന്നുള്ളതും കൂടി പറഞ്ഞുതരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഒരു കൺസൾട്ടൻ്റ് നിർദ്ദേശപ്രകാരം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാൻസ് ഉണ്ട് ഇവിടെ രക്ഷപ്പെടാനായിട്ട്. പല കാര്യങ്ങളും ചെയ്ത് പരാജയപ്പെട്ടെടുത്ത് നിന്നിട്ടാണ് ഈ ഒരു മാറ്റം നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു feng shui കൺസൾട്ടൻ്റ് കൊണ്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാൻ ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിക്ക് സാധിക്കും. പലരും പറയും ഇത് നമ്മുടെ ഇന്ത്യയുടെ അല്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൻ്റെ അല്ലല്ലോ, ഇത് ചൈനയുടെ അല്ലേ, ഇത് അവിടെയല്ലേ വർക്കാവുക എന്നൊക്കെ പലരും പറയും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് ലോകത്തെവിടെയും വർക്കാവും. അത് ഭാരതമെന്നോ ദുബൈ എന്നോ ചൈനയെന്നോ അമേരിക്കയെന്നോ ഒന്നുമില്ല. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇതിനെ ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നു. ഇതിനെ ഫോളോ ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുമുണ്ട്. ഇനി സിംബോളിക്കായിട്ട് ഒരു ഇപ്പം നമ്മളെപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് ഒരു രൂപം അല്ലെങ്കിൽ ഒരു ചിത്രം ഇരിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു എനർജി നമ്മളിലേക്ക് അത് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്ന ചില ടൂളുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്ന് ഫീനിക്സ് ബേഡാണ്. ഇതൊരു ഫീനിക്സ് പക്ഷിയുടെ സ്റ്റാച്ചു ആണ്. അപ്പം നമുക്കറിയാം ഫീനിക്സ് പക്ഷി അഗ്നിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു പക്ഷിയാണ്. അത്രയും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിന്നും അതിൽ നിന്നെല്ലാം നമുക്ക് ഉയർത്തെഴുന്നേറ്റ് വരാനായിട്ടുള്ളൊരു എനർജി അത് തരും. ഇത് എവിടെ നമുക്ക് വെക്കാം? സ്വീകരണ മുറിയുടെ സൗത്തിൽ വെക്കാം. ഇനി അടുത്തത് നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനായിട്ട് എന്ത് വെക്കാം? സ്വീകരണ മുറിയുടെ നോർത്തിൽ അരോന ഫിഷ് വയ്ക്കാം. അടുത്തത് പറ്റിപ്പ് കടബാധ്യതകൾ ഒഴിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? നമുക്ക് എവിടെയാണോ ഫ്ലൈയിങ് സ്റ്റാറിൽ സെവൻ വരുന്നത് അല്ലെങ്കിൽ ആനുവൽ സ്റ്റാറിൽ സെവൻ വരുന്നത് ആ ഭാഗത്ത് ബ്ലൂ റൈനോ എലിഫൻ്റ് സ്റ്റാച്ചു വയ്ക്കാം. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അഭിവൃദ്ധിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു പഗോഡ ടവർ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ള മറ്റുള്ളവരുടെ ചിലർ പറയും, സാറേ എനിക്ക് വീട് വെച്ച അന്ന് മുതൽ ഭയങ്കര ദൃഷ്ടിയാണ്, എല്ലാവരും അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ളവരുടെ ദൃഷ്ടി നിങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഈ ടർക്കിഷ് ബ്ലൂ I നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.